രാജ്യത്ത് GST പരിഷ്കാരം നിലവിൽ വന്നു. 4 സ്ലാബുകളിലായി ഉണ്ടായിരുന്ന നികുതി നിരക്ക് 2 സ്ലാബുകളാക്കി മാറ്റിയതോടെ സാധനങ്ങൾക്ക് വില കുറയുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. വിലക്കുറവ് ചില ഉൽപ്പന്നങ്ങളിൽ പ്രതിഫലിച്ചു തുടങ്ങിയിട്ടുണ്ട്. തകർച്ചയോടെയാണ് ഇന്ന് ഓഹരി വിപണി തുടങ്ങിയത്.
ഉൽപ്പന്നങ്ങളുടെയും സേവനത്തിന്റെയും വില ചില മേഖലകളിൽ കുറഞ്ഞെങ്കിലും അവകാശപ്പെടുന്നതുപോലെ നേട്ടം ദൃശ്യമല്ല. വെണ്ണ, നെയ്, പനീർ ഉൾപ്പെടെയുള്ള പാലുൽപ്പന്നങ്ങളുടെ വില കുറഞ്ഞു. ചെറുകാറുകൾ, ബൈക്കുകൾ, എയർ കണ്ടീഷൻ എന്നിവയുടെ നികുതിയും കുറഞ്ഞു. നിത്യോപയോഗ സാധനങ്ങളായ ടൂത്ത് പേസ്റ്റ്, ബ്രഷ്, സോപ്പ്, വസ്ത്രങ്ങൾ, ഷാംപൂ എന്നിവയുടെ വിലയും മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം എത്രനാൾ നിലനിൽക്കുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന ചോദ്യം. സിമന്റിന് നികുതി കുറയുമ്പോൾ തന്നെ സ്റ്റീലിന് നികുതി ഉയർന്നു നിൽക്കുന്നത് മൂലം നേട്ടം കമ്പനികൾക്ക് മാത്രമാണെന്ന് കരുതുന്നു. അതേസമയം വിൽപ്പന കൂടുമെന്നാണ് കച്ചവടക്കാരുടെ പ്രതീക്ഷ.
लिहाजा ये है, हम चाहते हैं कि मतलब अपना छोटे तबके के लोग भी, मतलब ये है कि बेचारा गरीब आदमी है, वो भी अपना दो पैसा कमाने के लिए घर से निकलते हैं, दो पैसा कमा लेंगे इसी जगह।
ജീവൻ രക്ഷാ മരുന്നിന്റെയും ഇൻഷുറൻസിന്റെയും നികുതി കുറയുന്നത് നേട്ടമായി സർക്കാർ ഉയർത്തിക്കാട്ടുന്നു. അതേസമയം GST പരിഷ്കാരം ഓഹരി വിപണിയിൽ പ്രതിഫലിച്ചിട്ടില്ല. സെൻസെക്സും നിഫ്റ്റിയും തുടക്കത്തിൽ വ്യാപാരം നഷ്ടത്തിലായിരുന്നു. MediaOne, Delhi.
GST നിരക്ക് കുറച്ചെങ്കിലും സംസ്ഥാനത്ത് നിത്യോപയോഗ സാധനങ്ങൾക്കുൾപ്പെടെ വിലക്കുറവ് പ്രാബല്യത്തിലായില്ല. വ്യാപാരികളുടെ ആശങ്കയും പൂർണ്ണമായി പരിഹരിക്കപ്പെട്ടിട്ടില്ല. GST പരിഷ്കരണത്തിലൂടെ സംസ്ഥാനങ്ങൾക്കുണ്ടാകുന്ന നഷ്ടം നികത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്ന് ധനമന്ത്രി KN Balagopal media വണ്ണിനോട് പറഞ്ഞു.
GST പരിഷ്കരണത്തിലൂടെ സംസ്ഥാനത്തിന് കോടികളുടെ നഷ്ടമുണ്ടാകുന്നുവെന്നാണ് സർക്കാർ വാദം. ഇത് നികത്തുന്നതിന് യാതൊരു ഉറപ്പും കേന്ദ്ര സർക്കാർ നൽകിയിട്ടില്ല. ഇതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് KN Balagopal media വണ്ണിനോട് പറഞ്ഞു.
സംസ്ഥാനങ്ങൾക്കുള്ള നഷ്ടം നികത്താൻ വേണ്ടി ഒരു സംവിധാനം ഉണ്ടാകണമെന്ന് സംസ്ഥാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അതിനെപ്പറ്റി തീരുമാനമെടുത്തിട്ടില്ല, ചർച്ച ചെയ്യാൻ തയ്യാറായിട്ടില്ല. അതിനെ സംബന്ധിച്ച് തീരുമാനമെടുക്കാതെ മുന്നോട്ട് പോകാനാണ് കേന്ദ്ര ഗവൺമെന്റ് ആലോചിച്ചത്.
GST പരിഷ്കരണം പ്രഖ്യാപിച്ചെങ്കിലും അതിന്റെ ഗുണം ആളുകൾക്ക് കിട്ടിയിട്ടില്ല. ബില്ലിംഗിൽ ഉൾപ്പെടെ മാറ്റം വരുത്തണം. നേരത്തെ എടുത്ത സ്റ്റോക്ക് പഴയ വിലയിൽ തന്നെ നൽകാൻ സാധിക്കുകയുള്ളൂ എന്ന് വ്യാപാരികൾ പറയുന്നു.
നമ്മൾ പറഞ്ഞു ഇതുവരെ ബില്ലിംഗ് ആയിട്ടില്ല, ബില്ലിംഗ് ആവുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് അതിനുള്ള കുറവ് ചെയ്തു തരുന്നതാണെന്ന് പറയുന്നുണ്ട്.
വില കുറച്ചത് ആശ്വാസകരമാകുമെന്ന് ഉപഭോക്താക്കൾ പ്രതികരിച്ചു. MediaOne, Thiruvananthapuram.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ പൗരത്വ പരിശോധന സംബന്ധിച്ച ചോദ്യങ്ങളും പൗരത്വ നിയമപ്രകാരമുള്ള വിവിധ തീയതികൾ മാനദണ്ഡമാക്കിയാണ് വ്യക്തികൾ ഡിക്ലറേഷൻ നൽകേണ്ടത്. അപേക്ഷകന്റെയും മാതാപിതാക്കളുടെയും ജനനരേഖകളടക്കം തെളിവായി ഹാജരാക്കണമെന്നും SIR enumeration ഫോമിൽ പറയുന്നു. MediaOne exclusive.
SIR നടപ്പിലാക്കുമ്പോൾ ഈ 5 ചോദ്യങ്ങൾക്ക് ഓരോ വ്യക്തിയും മറുപടി നൽകണം. ചോദ്യം നമ്പർ 1, നിങ്ങളുടെ ജനനം 1987 ജൂലൈ 1-ന് മുൻപാണോ? ചോദ്യം നമ്പർ 2, നിങ്ങളുടെ ജനനം 1987 ജൂലൈ 1-നും 2004 ഡിസംബർ 2-നും ഇടയിലാണോ?
ചോദ്യം നമ്പർ 3, നിങ്ങളുടെ ജനനം 2004 ഡിസംബർ 2-ന് ശേഷമാണോ? ചോദ്യം നമ്പർ 4, നിങ്ങളുടെ ജനനം ഇന്ത്യക്ക് പുറത്താണോ? ചോദ്യം നമ്പർ 5, നിങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വം ലഭിച്ചത് സ്വാഭാവികമായാണോ രജിസ്ട്രേഷൻ വഴിയാണോ? ഇന്ത്യയിലെ പൗരത്വ നിയമമനുസരിച്ച് പൗരത്വം തെളിയിക്കാൻ രേഖകൾ സഹിതം ഉത്തരം നൽകേണ്ട ചോദ്യങ്ങളാണിവ. പക്ഷേ ഇപ്പോൾ ഈ ചോദ്യങ്ങൾ പൗരനോട് ചോദിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. 18 തികഞ്ഞ ഒരാൾക്ക് വോട്ടവകാശം നൽകാൻ വേണ്ടി. ബീഹാർ മോഡലിൽ കേരളത്തിലടക്കം രാജ്യവ്യാപകമായി നടപ്പിലാക്കുന്ന SIR അഥവാ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിലാണ് ഈ ചോദ്യങ്ങൾ. ഇവയ്ക്ക് മറുപടിയായി വ്യക്തികൾ പൗരത്വ പ്രഖ്യാപനം നടത്തണമെന്നാണ് SIR-ലൂടെ എന്യൂമറേഷൻ ഫോമിൽ പറഞ്ഞിരിക്കുന്നത്.
ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ആക്ട് ആദ്യമായിട്ട് അമെൻഡ് ചെയ്തത് 1987-ലായിരുന്നു. 1950 മുതൽ 1987 വരെ ജനിച്ചിട്ടുള്ള ആൾക്കാരെല്ലാം ഇന്ത്യയിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ആക്ട് അനുസരിച്ചിട്ട് അവരെല്ലാം സിറ്റിസൺസ് ഓഫ് ഇന്ത്യ ആണ്. 87 മുതൽ 2004 വരെ രണ്ടാമത്തെ അമെൻഡ്മെന്റ് വന്നത് 2004-ലാണ്. ഒരു പേരന്റിനെ കൂടി ഒരു ID കൊടുക്കണം എന്നാണ് അതിലുള്ളത്. അമെൻഡ്മെന്റ് 2004 വന്ന ശേഷം രണ്ട് പേരൻസിനെ കൂടി ഒരു ഡോക്യുമെന്റ് വേണമെന്നാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്.
പൗരത്വ ഭേദഗതി നിയമപ്രകാരം നടപ്പിലാക്കാൻ ശ്രമിച്ച NRC അഥവാ നാഷണൽ രജിസ്ട്രേഷൻ ഓഫ് സിറ്റിസൺഷിപ്പിനും വേണ്ടത് സമാന വിവരങ്ങളാണ്.
വോട്ടർ പട്ടിക NRCയിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. NRCയിലേക്ക് തന്നെ എന്തായാലും ആ ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. കാരണം പൗരത്വം തന്നെയാണ് ഇതിനുള്ള ആധികാരിക രേഖയായിട്ട് കണ്ടത്. NRCയിൽ നിന്ന് പിന്നോക്കം പോയി അല്ലെങ്കിൽ NRC ആയിട്ട് മുന്നോട്ട് വരുന്നില്ല എന്ന് നമ്മൾ കരുതുന്നെങ്കിലും NRCയുടെ ഒന്നാമത്തെ പടി സെൻസസാണ്.
ബീഹാറിൽ SIR നടപ്പിലാക്കുമ്പോൾ ലക്ഷക്കണക്കിന് പേർ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്തുപോയി. പൗരത്വ ഭീഷണിയുടെ നിഴലിൽ നിർത്തുന്ന ചോദ്യങ്ങൾ കേരളത്തിലും ആവർത്തിക്കപ്പെടുമോ എന്ന ചോദ്യം ഇതോടൊപ്പം ഉയരുന്നുണ്ട്. 2002 വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്ത ആളുകൾക്ക് ആധാർ ഉൾപ്പെടെയുള്ള രേഖകൾ സമർപ്പിച്ചുകൊണ്ട് വോട്ടർമാരാകാമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. പിന്നീട് എന്തിനാണ് 1987 ജൂലൈ 1-ന് മുൻപ് ജനിച്ചവരും 1-ന് ശേഷം ജനിച്ചവരും എന്നീ രീതിയിലുള്ള കണക്കെടുപ്പ് നടത്തുന്നത്, പൗരത്വ രേഖകൾ സമർപ്പിക്കാൻ ആവശ്യപ്പെടുന്നത്? Sajid Ajmal, MediaOne, Palakkad.
SIRൽ പൗരത്വം ചോദിക്കുന്നത് ആശങ്ക ഉണ്ടാക്കുന്നുവെന്ന് CPM കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ ഉപകരണമായി മാറുന്നു. നിരവധി ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കാനാണ് നീക്കമെന്നും എളമരം കരീം പറഞ്ഞു. SIRലൂടെ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാൻ കേന്ദ്ര സർക്കാരിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടുനിൽക്കുകയാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം പ്രതികരിച്ചു.
ഇത് വളരെയേറെ ആശങ്ക ഉളവാക്കുന്ന ഒരു നടപടിയാണ്. പിന്നെ പൗരത്വവുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കണം എന്ന് പറയുന്നത് അങ്ങേയറ്റം അപലപനീയമാണ്. അത് പൗരത്വ നിയമ ഭേദഗതിയുടെ ഭാഗമായി ഒരു വിഭാഗം ജനങ്ങളെ എലിമിനേറ്റ് ചെയ്യാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്.
അതിശക്തമായ ജനകീയ പ്രക്ഷോഭം കൊണ്ട് മാറ്റിവെക്കപ്പെട്ട പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിക്കാനുള്ള ദുഷ്ടലാക്കാണ് കേന്ദ്ര ഗവൺമെൻറ് ഇലക്ഷൻ കമ്മീഷനെ ഉപയോഗിച്ച് നടപ്പാക്കുന്നത്.
BJPയെ വെട്ടിലാക്കി തിരുവനന്തപുരം നഗരസഭാ കൗൺസിലർ തിരുമല അനിലിന്റെ ആത്മഹത്യാക്കുറിപ്പ്. നമ്മുടെ ആളുകളെ സഹായിച്ചതാണ് സഹകരണ സംഘം പ്രതിസന്ധിയിലാകാൻ കാരണമെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ അനിൽ പറയുന്നു. ആത്മഹത്യാക്കുറിപ്പ് മീഡിയ വൺ പുറത്തുവിട്ടു. പോലീസ് ഭീഷണിപ്പെടുത്തിയതാണ് ആത്മഹത്യക്ക് കാരണമെന്ന BJP വാദം പൊളിക്കുന്നതാണ് കുറിപ്പ്. ആത്മഹത്യാക്കുറിപ്പിൽ ആരോപണങ്ങൾ ആയുധമാക്കി CPM രംഗത്ത് വന്നു.
BJP നേതൃത്വത്തെ ആകെ വെട്ടിലാക്കിയതാണ് തിരുമല കൗൺസിലർ അനിൽകുമാറിന്റെ ആത്മഹത്യ. സഹകരണ സംഘത്തിൽ നിന്ന് സംഘപരിവാർ അനുഭാവികൾ എടുത്ത വായ്പ തിരിച്ചടക്കാതെ ബാധ്യത കൂടിയതാണ് ആത്മഹത്യക്ക് കാരണമെന്ന വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നതാണ്. എന്നാൽ BJP നേതൃത്വം ഇത് അംഗീകരിച്ചിരുന്നില്ല. പോലീസിനെ പഴിചാരിയായിരുന്നു ആത്മഹത്യയിൽ CPM-നെ പ്രതിസ്ഥാനത്ത് നിർത്താനുള്ള BJP നീക്കം. ആത്മഹത്യാക്കുറിപ്പിലെ പ്രധാന ഭാഗം മീഡിയ വൺ പുറത്തുവിട്ടതോടെ BJP വാദങ്ങൾ പൂർണ്ണമായും പൊളിയുകയാണ്. നമ്മുടെ ആളുകളെ സഹായിച്ചതാണ് പ്രതിസന്ധിയായി മാറിയതെന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ അനിൽ എഴുതി വച്ചിരിക്കുന്നത്. നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ആരും വായ്പ തിരികെ അടച്ചില്ല. എന്നിട്ടും ഒരു നടപടി പോലും വായ്പയെടുത്തവർക്കെതിരെ സ്വീകരിച്ചിട്ടില്ല. സമയം നൽകിയിട്ടും നമ്മുടെ ആളുകൾ പണം തിരികെ നൽകിയില്ല. ഇതാണ് പ്രതിസന്ധിക്ക് കാരണമായതെന്നാണ് ആത്മഹത്യാക്കുറിപ്പിലെ വരികൾ. ആത്മഹത്യാക്കുറിപ്പ് BJPക്കെതിരെ ആയുധമാക്കുകയാണ് CPM.
Thirumala കൗൺസിലറുടെ ആത്മഹത്യയുടെ ഉത്തരവാദിത്വത്തിൽ നിന്നും BJPക്ക് എങ്ങനെ ഒഴിഞ്ഞു മാറാൻ കഴിയും? ഇപ്പോഴും അനിൽകുമാറിന്റെ ആത്മഹത്യയെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്ന നിലപാടാണ് എടുത്തിരിക്കുന്നത്. ഇത്രയധികം മനസാക്ഷിയില്ലാത്ത ഒരു കൂട്ടരെ നമുക്ക് കാണുന്നതിന് വേണ്ടി കഴിയും.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്നായിരുന്നു BJPയുടെ ആത്മവിശ്വാസം. അതിനിടയിലാണ് BJP councillor അനിലിന്റെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നത്. കൗൺസിലർ തിരുമല അനിലിന്റെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നതോടെ BJPയുടെ എല്ലാ വാദങ്ങളും പൊളിയുകയാണ്. നമ്മുടെ ആളുകളെ സഹായിച്ചെന്ന ആത്മഹത്യാക്കുറിപ്പിലെ വരികൾ തിരിയുന്നത് BJPക്ക് നേരെ തന്നെയാണ്. തിരുവനന്തപുരത്ത് നിന്ന് വിജിൻ വായാന്തോട്, മീഡിയ വൺ.
അനിൽകുമാറിനെ ആത്മഹത്യയിലേക്ക് എത്തിച്ചത് CPM-ഉം പോലീസുമാണെന്ന് വി മുരളീധരൻ. BJP എന്നൊരു വാക്ക് ആത്മഹത്യാക്കുറിപ്പിൽ ഇല്ല. സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പരാതികൾ BJPക്ക് ലഭിച്ചിട്ടില്ലെന്നും വി മുരളീധരൻ. അനിൽകുമാറിന്റെ മരണത്തിൽ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് BJP പ്രവർത്തകർ മാർച്ച് നടത്തി.
ജീവിതം അവസാനിപ്പിച്ച ശ്രീ തിരുമല അനിൽ അദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് നയിച്ച ഒരു സാഹചര്യം സൃഷ്ടിച്ചത് CPM നേതൃത്വവും തിരുവനന്തപുരത്തെ പോലീസും ചേർന്നാണ് എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വിവരം. ഈ രാഷ്ട്രീയ വേട്ട CPM അവസാനിപ്പിക്കണം. പോലീസ് രാഷ്ട്രീയ യജമാനന്മാരുടെ താളത്തിനൊപ്പിച്ച് തുള്ളുന്ന സമീപനം, ആ സമീപനം അവസാനിപ്പിക്കണം. അനിലിന്റെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ച് വസ്തുനിഷ്ഠമായിട്ടുള്ള അന്വേഷണം നടക്കണം.
പാലിയേക്കരയിൽ ടോൾ പിരിവ് പുനരാരംഭിക്കാൻ അനുമതി നൽകാൻ വിസമ്മതിച്ച ഹൈക്കോടതി. മുരിങ്ങൂരിലെ സർവീസ് റോഡ് തകർന്നതാണ് ദേശീയപാത അതോറിറ്റിക്ക് തിരിച്ചടിയായത്. ടോൾ പിരിവ് മരവിപ്പിച്ച ഇടക്കാല ഉത്തരവ് അടുത്ത വ്യാഴാഴ്ച വരെ തുടരും.
ഓഗസ്റ്റ് 6-നാണ് പാലിയക്കരയിലെ ടോൾ പിരിവ് ഹൈക്കോടതി മരവിപ്പിച്ചത്. സർവീസ് റോഡുകൾ നന്നാക്കി ഗതാഗതക്കുരുക്ക് പരിഹരിച്ച ശേഷം മാത്രം അനുമതി നൽകാമെന്നാണ് കോടതി വ്യക്തമാക്കിയത്. പ്രശ്നങ്ങൾ പരിഹരിച്ചതായി ദേശീയപാത അതോറിറ്റിയും കളക്ടറുടെ നേതൃത്വത്തിലുള്ള ഗതാഗത മാനേജ്മെന്റ് കമ്മിറ്റിയും കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതനുസരിച്ച് ഇന്ന് ടോൾ പിരിവ് പുനരാരംഭിക്കാൻ അനുമതി നൽകാമെന്നാണ് കോടതി കഴിഞ്ഞ തവണ വ്യക്തമാക്കിയത്. എന്നാൽ മുരിങ്ങൂരിൽ റോഡ് തകർന്നതായി ജില്ലാ കളക്ടർ കോടതിയെ അറിയിച്ചു. ആഴത്തിൽ കുഴിയെടുത്തതാണ് റോഡ് തകരാൻ കാരണമെന്നാണ് ദേശീയപാത അതോറിറ്റിയുടെ വിശദീകരണം. പ്രശ്നം പരിഹരിച്ച് ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകാൻ കോടതി വീണ്ടും NHAIയോട് നിർദ്ദേശിച്ചു.
മുരിങ്ങൂർ അഗാധമായ ഒരു ഗർത്തമുണ്ടായി. റോഡിലൂടെ വലിയ ടന്നേജുള്ള വണ്ടികൾ പോയി ഏത് സമയത്ത് അപകടമുണ്ടാവാം. അപ്പൊ അത്രയും അതുപോലെയുള്ള തട്ടിക്കൂട്ട് പണി ഇന്ത്യൻ റോഡ് കോൺഗ്രസ് പറഞ്ഞ സുരക്ഷാ മാനദണ്ഡങ്ങളില്ലാതെ നടത്തിയ പണികളാണ് ഈ നടന്നത്.
വിഷയം അടുത്ത വ്യാഴാഴ്ച പരിഗണിക്കാൻ മാറ്റി. അതുവരെ പാലിയേക്കരയിൽ ടോൾ പിരിവ് തടഞ്ഞ ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് തുടരും. MediaOne Kochi.
CPI party കോൺഗ്രസിലെ സംഘടനാ റിപ്പോർട്ടിൽ നേതാക്കൾക്ക് രൂക്ഷ വിമർശനം. ജനങ്ങളുമായി അടുപ്പം കുറയുന്നുവെന്ന റിപ്പോർട്ടിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഗൗരവം കോൺഗ്രസിനറിയില്ലെന്ന് ബിനോയ് വിശ്വം മീഡിയ വണ്ണിനോട് പറഞ്ഞു.
ദേശീയ പതാക ഉയർത്തി ദേശീയഗാനം ആലപിച്ചാണ് പാർട്ടി കോൺഗ്രസ് ഉദ്ഘാടന സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. ഭഗത് സിംഗിന്റെ അനന്തരവൻ പ്രൊഫസർ ജഗ്മോഹൻ സിംഗ് ദേശീയ പതാകയും ഓൾ ഇന്ത്യ കിസാൻ സഭയുടെ മുതിർന്ന നേതാവ് ഭൂപീന്ദർ സാമ്പാർ പാർട്ടി പതാകയും ഉയർത്തി. ഇന്ത്യ മുന്നണിക്ക് വലിയ മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്നും ഫാഷിസ്റ്റ് ശക്തികളെ പ്രതിരോധിക്കാൻ ഇന്ത്യ മുന്നണിക്ക് കഴിയുമെന്നും ഡി രാജ പറഞ്ഞു.
The Congress must send out a clear message to the people of India. We will resist fascism. We will defend the Constitution. We will fight for employment, education, health, food, housing, and above all, dignity of the people. Right to dignity will have to be defended.
CPM general secretary MA Baby, CPIML general secretary Dipankar Bhattacharya, RSP general secretary Manoj Bhattacharya എന്നിവരും പങ്കെടുത്തു. പ്രായപരിധിയിൽ ഇളവ് നൽകി ടി രാജയെ ഒരു തവണ കൂടി സെക്രട്ടറി സ്ഥാനത്ത് നിലനിർത്തണമെന്നാണ് തമിഴ്നാട്, കർണാടക, തെലങ്കാന പ്രതിനിധികളുടെ ആവശ്യം.
നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ദേശീയതലത്തിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന് ആവശ്യമായിട്ടുള്ള ചർച്ചകൾക്കായിരിക്കും പാർട്ടി കോൺഗ്രസിൽ ഇന്ന് തുടക്കം കുറിക്കുക. ചണ്ഡീഗഡിൽ നിന്നും ഹരിമുണ്ടൂരിനോടൊപ്പം തൗഫീഖ് അസ്ലം, മീഡിയ വൺ.
കളമശ്ശേരി സ്ഫോടനത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലൂടെ വിദ്വേഷ പ്രചാരണം നടത്തിയ കേസിൽ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെതിരായ കേസുകളിലെ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ഇന്റർപോളിന്റെ സഹായത്തോടെ അമേരിക്കയിലെ ഫേസ്ബുക്ക് ആസ്ഥാനത്ത് നിന്നും വിവരങ്ങൾ തേടും. വിവരങ്ങൾ തേടാൻ ആഭ്യന്തര വകുപ്പ് അനുമതി നൽകി.
കളമശ്ശേരി സ്ഫോടനത്തിന് പിന്നാലെയായിരുന്നു കേന്ദ്രമന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്കിലൂടെ വിദ്വേഷ പരാമർശങ്ങൾ നടത്തിയത്. തുടർന്ന് എറണാകുളം സെൻട്രൽ പോലീസ് വിദ്വേഷ പ്രചാരണം നടത്തുക, മതസ്പർദ്ധ വളർത്തുക തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി രാജീവ് ചന്ദ്രശേഖറിനെതിരെ കേസെടുത്തു. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ആധികാരികത ഉറപ്പുവരുത്താൻ മെറ്റയ്ക്ക് കത്ത് നൽകുകയും ചെയ്തിരുന്നു. മെറ്റ വിവരം നൽകാത്തതിനെ തുടർന്നാണ് ഇന്റർപോളിന്റെ സഹായം തേടാൻ ആഭ്യന്തര വകുപ്പിന്റെ അനുമതി പോലീസ് തേടിയത്. കേസിനെതിരെ രാജീവ് ചന്ദ്രശേഖർ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് കടുത്ത നടപടികളിലേക്ക് തൽക്കാലം പോകരുതെന്ന് കോടതി ഉത്തരവിട്ടിരുന്നു. ഈ ഉത്തരവിനെ നിയമപരമായി മറികടക്കുകയാണ് പോലീസിന്റെ ലക്ഷ്യം. ഇന്റർപോളിന്റെ സഹായത്തോടെ മെറ്റയുടെ അമേരിക്കയിലെ ഓഫീസിൽ നിന്നും വിവരങ്ങൾ ലഭ്യമാക്കാൻ ആഭ്യന്തര വകുപ്പ് അണ്ടർ സെക്രട്ടറി കഴിഞ്ഞ ദിവസം അനുമതി നൽകി. വിവരങ്ങൾ ലഭിച്ചാലുടൻ പോലീസ് കോടതിയിൽ പുതിയ റിപ്പോർട്ട് നൽകും. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള മ്യൂച്വൽ ലീഗൽ അസിസ്റ്റൻസ് ട്രീറ്റി കരാർ പ്രകാരമാകും വിവരങ്ങൾ ലഭ്യമാക്കുക. ഇന്റർപോളിന്റെ കേരളത്തിലെ ലൈസൺ ഓഫീസറായ ക്രൈംബ്രാഞ്ച് ഐജിക്കാവും തുടർ നടപടികളുടെ ചുമതല. MediaOne Kochi.
VC നിയമനവുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഗവർണർക്ക് ചെലവായ തുക നൽകുന്നത് തടയാൻ CPM. Syndicate ചേരാതെ പണം നൽകരുതെന്ന് സാങ്കേതിക സർവകലാശാല VCക്ക് ഇടതു സിൻഡിക്കേറ്റ് അംഗങ്ങൾ കത്ത് നൽകി. ചട്ടങ്ങൾ മറികടന്ന് കേരള സർവകലാശാല സെനറ്റ് ചേരാൻ VC Mohanan Kunnummal നിർദ്ദേശം നൽകി.
VC നിയമനവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ സുപ്രീം കോടതിയിൽ നൽകിയ കേസുകൾക്ക് ചിലവായ വക്കീൽ ഫീസ് സർവകലാശാലകൾ നൽകണമെന്നായിരുന്നു ഗവർണറുടെ ആവശ്യം. ഈ ആവശ്യമുന്നയിച്ച് സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകൾക്ക് ഗവർണർ കത്തയച്ചിരുന്നു. 11 ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ തുക നൽകണമെന്ന ആവശ്യം തടയാൻ CPM ശ്രമങ്ങൾ ആരംഭിച്ചു. സിൻഡിക്കേറ്റിന് അനുമതിയില്ലാതെ ചാൻസലർ ആവശ്യപ്പെട്ട തുക പാസാക്കുകയോ അനുവദിക്കുകയോ ചെയ്യരുതെന്ന് കാണിച്ച് ഇടത് അംഗങ്ങൾ സാങ്കേതിക സർവകലാശാല VCക്ക് കത്തയച്ചു. ഏതെങ്കിലും തരത്തിൽ പണം അനുവദിച്ചാൽ നടപടി ചട്ടവിരുദ്ധമായി കണക്കാക്കുമെന്നും കത്തിൽ പറയുന്നു. MLA-മാരായ IB സതീഷും സച്ചിൻ ദേവുമാണ് കത്തയച്ചത്. ഇക്കാര്യം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയെയും അറിയിച്ചിട്ടുണ്ട്. ഗവർണറുടെ കത്ത് പരിഗണിച്ച് പണം അനുവദിക്കാനുള്ള ശ്രമങ്ങൾ സാങ്കേതിക സർവകലാശാല താൽക്കാലിക VC K Sivaprasad ആരംഭിച്ചിരുന്നു. ഇത് തടയാനാണ് പുതിയ നീക്കം. അതിനിടെ കേരള സർവകലാശാല ചട്ടങ്ങൾ മറികടന്ന് സെനറ്റ് യോഗം ചേരാൻ VC Mohanan Kunnummal നിർദ്ദേശം നൽകി. 4 മാസത്തിലൊരിക്കൽ സർവകലാശാല സെനറ്റ് വിളിച്ചു ചേർക്കണമെന്ന ചട്ടം മറികടന്നാണ് നവംബർ 1-ന് യോഗം ചേരാൻ മോഹനൻ കുന്നുമ്മൽ നിർദ്ദേശം നൽകിയത്. വിജിൻ വായാന്തോട്, MediaOne, Thiruvananthapuram.
Mundakkai ദുരന്ത ബാധിതർക്ക് മുസ്ലിം ലീഗ് നിർമ്മിക്കുന്ന ടൗൺഷിപ്പിന് മേപ്പാടി പഞ്ചായത്ത് സെക്രട്ടറിയുടെ നോട്ടീസ്. ഇപ്പോൾ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ചട്ടവിരുദ്ധമാണെന്നും 7 ദിവസത്തിനകം മറുപടി നൽകണമെന്നുമാണ് നോട്ടീസിലുള്ളത്. എന്നാൽ നിർമ്മാണത്തിന് ഒരു തടസ്സവുമില്ലെന്നും സ്വാഭാവിക നടപടി മാത്രമാണ് ഉണ്ടായതെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം പറഞ്ഞു.
UDF ഭരിക്കുന്ന മേപ്പാടി പഞ്ചായത്ത് സെക്രട്ടറിയാണ് മുസ്ലിം ലീഗിന് നോട്ടീസ് അയച്ചത്. ലീഗ് നിർമ്മിക്കുന്ന ടൗൺഷിപ്പിൽ 68 റെസിഡൻഷ്യൽ പ്ലോട്ടുകൾക്ക് ഡെവലപ്മെന്റ് പെർമിറ്റ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇത് പൂർത്തീകരിക്കുന്നതിന് മുൻപ് പ്രസ്തുത സ്ഥലത്ത് 7 സെൽഫ് സർട്ടിഫൈഡ് പെർമിറ്റ് എടുത്തു എന്നാണ് നോട്ടീസിൽ പറയുന്നത്. ഇത് കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് നോട്ടീസ് അയച്ചത്. 7 ദിവസത്തിനകം മറുപടി നൽകണം. നോട്ടീസിന് മറുപടി കൃത്യമായി നൽകിയിട്ടുണ്ട് എന്നാണ് മുസ്ലിം ലീഗ് നേതാക്കൾ പറയുന്നത്. നിർമ്മാണത്തിൽ തടസ്സമില്ലെന്നും സ്വാഭാവിക നടപടിക്രമങ്ങൾ മാത്രമാണ് നടന്നതെന്നും PMA സലാം പറഞ്ഞു.
ഞങ്ങളുടെ പ്രവർത്തനത്തിന്, നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഒരു തടസ്സവുമില്ല. അത് അഭംഗുരം മുന്നോട്ട് പോകുന്നു. അത് തടസ്സപ്പെടുത്താൻ ഈ പാവപ്പെട്ട മനുഷ്യർ വർഷങ്ങളായി, ഏതാണ്ട് ഒരു വർഷത്തിലേറെയായി അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ അവർ തുടരട്ടെ, അവർക്കൊരു രക്ഷയും അതിൽ നിന്നുണ്ടാകരുത് എന്നാഗ്രഹിക്കുന്ന ദുഷ്ടശക്തികളാണ് ഇതിന് പിറകിൽ പ്രവർത്തിക്കുന്നത്.
മുസ്ലിം ലീഗ് നിർമ്മിക്കുന്ന വീടുകളുടെ പ്രവൃത്തികൾ മേപ്പാടി പഞ്ചായത്ത് വെള്ളിതൊടിൽ നടക്കുകയാണ്. ഇതിനിടയിലാണ് പുതിയ വിവാദം. പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം. MediaOne, Wayanad.
വാർത്തകൾ തുടരുന്നു. വയനാട്ടിൽ ആത്മഹത്യ ചെയ്ത പ്രാദേശിക കോൺഗ്രസ് നേതാവ് ജോസ് നെല്ലേടത്തിന്റെ കുടുംബം പ്രിയങ്ക ഗാന്ധിയെ കണ്ടു. പ്രിയങ്ക ഗാന്ധി താമസിക്കുന്ന ഹോട്ടലിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. വ്യക്തിപരമായ കാര്യങ്ങൾ മാത്രമാണ് സംസാരിച്ചതെന്നും പരസ്യ പ്രതികരണത്തിനില്ലെന്നും ജോസ് നെല്ലേടത്തിന്റെ കുടുംബം അറിയിച്ചു. SDPI സംസ്ഥാന സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് K ഷാനെ വെട്ടിക്കൊന്ന പ്രതികൾക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചു. RSS പ്രവർത്തകരായ അഭിമന്യു, അതുൽ, സനന്ദ്, വിഷ്ണു എന്നിവർക്കാണ് ജാമ്യം. കൊലപാതകത്തിൽ നേരിട്ട് പങ്കുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി ഇവർക്ക് ജാമ്യം നേരത്തെ നിഷേധിച്ചിരുന്നു. ജാമ്യം നൽകുന്നത് ക്രമസമാധാന പ്രശ്നം സൃഷ്ടിക്കുമെന്ന സംസ്ഥാന സർക്കാരിന്റെ വാദം കൂടി തള്ളിയാണ് സുപ്രീം കോടതി വിധി. കേസിൽ ഇരട്ട നീതിയാണെന്ന് ഷാനിന്റെ പിതാവ് സലീം പ്രതികരിച്ചു.
രാഷ്ട്രീയ സ്വാധീനമുള്ളവർക്ക് ഞാൻ ഈ രാജ്യത്ത് എന്തും കാണിക്കാമെന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിപ്പോകുന്നു. ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരന് നീതി ലഭിക്കുന്നില്ല എന്നൊരു മാനസികാവസ്ഥയിൽ ഞങ്ങൾ എത്തിയിരിക്കുക. ഇത് എനിക്ക് മാത്രം ഉണ്ടാകുന്ന അനുഭവമല്ല. ഇപ്പൊ കേരളത്തിലുടനീളം ഇങ്ങനെയുള്ള സംഭവവികാസങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇതിലോട്ട് ശബ്ദം ഉയർത്തുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ സാധാരണക്കാരന് നീതി ലഭിക്കണം.
അഹമ്മദാബാദ് വിമാനാപകടത്തിൽ കേന്ദ്ര സർക്കാരിനും DGCAക്കും സുപ്രീം കോടതി നോട്ടീസ്. കോടതിയുടെ മേൽനോട്ടത്തിൽ സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ സേഫ്റ്റി മാറ്റേഴ്സ് ഫൗണ്ടേഷൻ ഹർജിയിലാണ് നടപടി. സുതാര്യവും നീതിയുക്തവുമായ അന്വേഷണം വേണമെന്ന് കോടതി നിരീക്ഷിച്ചു. പൈലറ്റുമാരെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിട്ട നടപടിയെയും കോടതി വിമർശിച്ചു. ഇത്തരം നടപടി ദൗർഭാഗ്യകരമാണെന്നും അന്വേഷണം പൂർത്തിയാകുന്നതുവരെ രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കണമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന വികസന സദസ്സിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. മന്ത്രിമാരായ V Sivankutty, MB Rajesh, MLA VK Prashanth, mayor Arya Rajendran തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വികസനത്തിൽ ജനപങ്കാളിത്തം ഉറപ്പാക്കുകയാണ് വികസന സദസ്സുകളുടെ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇന്ന് മുതൽ ഒരു മാസമാണ് വികസന സദസ്സും ചർച്ചകളും. ഒക്ടോബർ 20 വരെയാണ് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തല വികസന സദസ്സുകൾ. തദ്ദേശ സ്ഥാപനത്തിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് സദസ്സിൽ പ്രകാശിപ്പിക്കും. പൊതുജനാഭിപ്രായം സ്വീകരിക്കാൻ ഓപ്പൺ ഫോറവും ഉണ്ടാകും.
മോഹൻലാൽ ജിത്തു ജോസഫ് കൂട്ടുകെട്ടിലുള്ള ദൃശ്യം സിനിമയുടെ മൂന്നാം ഭാഗത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചു. എറണാകുളം പൂത്തോട്ട ലോ കോളേജ് ഓഡിറ്റോറിയത്തിലായിരുന്നു ചിത്രത്തിന്റെ പൂജ. സിനിമയുടെ മൂന്നാം ഭാഗവും മലയാളികൾ മനസ്സിലേറ്റുമെന്നാണ് പ്രതീക്ഷയെന്ന് മോഹൻലാൽ പറഞ്ഞു.
ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാര നിറവിലാണ് മലയാളത്തിന്റെ പ്രിയ നടൻ മോഹൻലാൽ ദൃശ്യം മൂന്നാം ഭാഗത്തിന് ക്ലാപ്പടിച്ചത്. ലൊക്കേഷൻ കൂടിയായ പൂത്തോട്ട SN law college ഓഡിറ്റോറിയത്തിലായിരുന്നു ചടങ്ങ്. സംവിധായകൻ ജീത്തു ജോസഫ്, നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ, നടൻ ഇർഷാദ്, നടി ശാന്തി മായാദേവി തുടങ്ങിയവർ പങ്കെടുത്തു. ദൃശ്യം 3യും പ്രേക്ഷകർ മനസ്സിലേറ്റുമെന്ന പ്രതീക്ഷയിലാണ് മോഹൻലാലും ജീത്തു ജോസഫും.
ദൃശ്യം 1, 2 മനസ്സിൽ ഏറ്റിയ പ്രേക്ഷകർ ദൃശ്യം 3ഉം തീർച്ചയായിട്ടും മനസ്സിൽ കൊണ്ട് നടക്കുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജോർജ് കുട്ടി എന്തെങ്കിലും ഒരു കുഴപ്പം ഉണ്ടാക്കും, പേടിക്കണ്ട.
1 ഇങ്ങനെയായിരുന്നു, 2 ഇങ്ങനെയായിരുന്നു, 2-ൻ്റെ മുകളിൽ ഉള്ള സ്ക്രിപ്റ്റിംഗ് ആണ് 3 എന്നൊക്കെ പ്രതീക്ഷിച്ച് വരുന്ന, കാരണം അങ്ങനെയുള്ള ചില റൈറ്റപ്സ് ഞാൻ കണ്ടു. അങ്ങനെ ഒരു അതിന് മുകളിലുള്ള സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടിയിട്ട് അല്ല ഞാൻ ഈ സിനിമ ചെയ്യുന്നത്. ഞാൻ ജോർജ് കുട്ടി ഫാമിലിയുടെ കഥ പറയുകയാണ്.
ഫാൽക്കെ പുരസ്കാര നിമിഷം തന്നെ ദൃശ്യം 3യും തുടങ്ങാനായതിലുള്ള സന്തോഷത്തിലാണ് ആന്റണി പെരുമ്പാവൂർ.
ദൃശ്യം 1ഉം 2ഉം പോലെ തന്നെ, അല്ലെങ്കിൽ അതിലേക്കും അപ്പുറമായി അത് സംഭവിക്കട്ടെ, സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
അടുത്ത വർഷമാണ് ദൃശ്യം 3യുടെ റിലീസ്. MediaOne Kochi.
CPM നേതാവ് KJ ഷൈനിന്റെ സൈബർ ആക്രമണ പരാതിയിൽ കോൺഗ്രസ് പ്രവർത്തകൻ ഗോപാലകൃഷ്ണന്റെ വീട്ടിൽ പോലീസ് പരിശോധന. പ്രത്യേക അന്വേഷണ സംഘവും പറവൂർ പോലീസും ചേർന്നാണ് പരിശോധന നടത്തുന്നത്. കേസിൽ ഒന്നാം പ്രതിയാണ് ഗോപാലകൃഷ്ണൻ. ലിഡിയ ജേക്കബ് ചേരുന്നു. ലിഡിയ, എന്തിനാണിപ്പോൾ ഈ പരിശോധന?
പറവൂരിലെ ഗോപാലകൃഷ്ണന്റെ പറവൂരിലെ വീട്ടിൽ പരിശോധന നടക്കുന്നത്. പറവൂർ പോലീസും പ്രത്യേക അന്വേഷണ സംഘവും ചേർന്നാണ് പരിശോധന നടത്തുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഈ കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ പോലീസ് രൂപീകരിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വിശദമായിട്ടുള്ള പരിശോധനകൾ നടന്നു വരികയാണ്. KJ ഷൈന്റെയും ഒപ്പം K Unnikrishnan MLA-യുടെയും മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഡിജിറ്റൽ തെളിവുകളടക്കം പോലീസ് പരിശോധിച്ച് വരികയാണ്. മെറ്റയ്ക്ക് കഴിഞ്ഞ ദിവസം പോലീസ് കത്ത് നൽകിയിരുന്നു. ഇതിന്റെ ഡിജിറ്റൽ തെളിവുകൾ ചോദിച്ചാണ് ഇത്തരത്തിൽ മെറ്റയ്ക്ക് കത്ത് നൽകിയിരിക്കുന്നത്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ വിശദമായിട്ടുള്ള പരിശോധനയാണ് നടന്നു വരുന്നത്. ഇപ്പോൾ പറവൂരിൽ ഗോപാലകൃഷ്ണൻ, പ്രാദേശിക കോൺഗ്രസ് നേതാവാണ് ഗോപാലകൃഷ്ണൻ. ഗോപാലകൃഷ്ണന്റെ വീട്ടിൽ ഇത്തരത്തിൽ പരിശോധന നടക്കുകയാണ്. ആദ്യം ഇത്തരത്തിലുള്ളൊരു അപവാദ പ്രചരണങ്ങൾ അല്ലെങ്കിൽ അപകീർത്തികരമായിട്ടുള്ള സന്ദേശങ്ങൾ ആദ്യം വന്നത് ഗോപാലകൃഷ്ണന്റെ FB പ്രൊഫൈലിലാണ് എന്നാണ് പോലീസ് പറയുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഡിജിറ്റൽ തെളിവുകളും അതുപോലെ തന്നെ മൊബൈൽ ഫോണുകളുമൊക്കെ ആവശ്യമായിട്ടുണ്ട്. അത് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം കേന്ദ്രീകരിച്ച് അത്തരത്തിലുള്ള ഒരു കാര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഗോപാലകൃഷ്ണന്റെ വീട്ടിൽ പരിശോധന നടത്തുന്നത്. എന്തായാലും അല്പസമയം മുൻപാണ് പറവൂർ പോലീസും പ്രത്യേക അന്വേഷണ സംഘവും എത്തി പരിശോധന നടത്തി വരുന്നത്.
ശരി ലിഡിയ. പുരസ്കാര പ്രഖ്യാപനം ഇന്ന് വൈകിട്ട് നടക്കും. ഇന്ത്യൻ സമയം രാത്രി 12:30 പുരസ്കാര പ്രഖ്യാപനം.
30 പേരാണ് 69ാമത് ബാലൻഡിയോർ പുരസ്കാര ചുരുക്കപ്പട്ടികയിലുള്ളത്. കഴിഞ്ഞ സീസണിൽ യൂറോപ്പ് അടക്കിവാണ PSG-യുടെ മുന്നേറ്റ താരം ഒസ്മാൻ ഡെംബലെയാണ് പട്ടികയിൽ മുന്നിലുള്ളത്. ഫ്രഞ്ച് ലീഗ് വണ്ണിലും ചാമ്പ്യൻസ് ലീഗിലും മിന്നും പ്രകടനമാണ് താരം കാഴ്ചവെച്ചത്. 35 ഗോളും 16 അസിസ്റ്റുമാണ് താരം സ്വന്തം പേരിൽ കുറിച്ചിട്ടത്. ബാഴ്സലോണയുടെ സ്പാനിഷ് കൗമാരക്കാരൻ ലമിൻ യമാലാണ് ഡെംബലെയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്ന പ്രധാന താരം. ബാഴ്സയെ ലാലിഗ കിരീടത്തിലും ചാമ്പ്യൻസ് ലീഗ് സെമിയിലും എത്തിച്ചാണ് യമാലിന്റെ മികവ്. 18 ഗോളും 25 അസിസ്റ്റുമാണ് 18-കാരന്റെ കഴിഞ്ഞ സീസണിലെ സംഭാവന. ബാലൻഡിയോർ നേടിയാൽ ഏറ്റവും ചെറിയ പ്രായത്തിൽ ഈ സ്വപ്ന കിരീടത്തിൽ മുത്തമിട്ട താരമെന്ന നേട്ടവും യമാലിനെ തേടിയെത്തും. മികച്ച പുരുഷ താരത്തിനൊപ്പം വനിതാ താരം, മികച്ച യുവതാരത്തിനുള്ള കോപ്പ ട്രോഫി, ഗോൾ കീപ്പർക്കുള്ള യാഷിൻ ട്രോഫി, ടോപ്പ് സ്കോറർക്കുള്ള ഗെർഡ് മുള്ളർ, മികച്ച കോച്ചിനുള്ള യൊഹാൻ ക്രൈഫ് തുടങ്ങിയ പുരസ്കാരങ്ങളും ഇന്ന് പ്രഖ്യാപിക്കും. ഈ വർഷത്തെ മികച്ച പുരുഷ വനിതാ ക്ലബിനും ജീവകാരുണ്യ മേഖലയിലെ സംഭാവനയ്ക്കുള്ള സോക്രട്ടീസ് പ്രൈസും ഇത്തവണ നൽകുന്നുണ്ട്. Sports desk, MediaOne.
ലാലിഗയിൽ ബാഴ്സലോണയ്ക്ക് തകർപ്പൻ ജയം. ഗെറ്റാഫെ എതിരില്ലാത്ത 3 ഗോളിനാണ് തകർത്തത്. ഫെറാൻ ടോറസ് ഇരട്ട ഗോൾ നേടി. അത്ലറ്റിക്കോ മാഡ്രിഡ് മയോർക്ക മത്സരം സമനിലയിൽ കലാശിച്ചു. നിശ്ചിത സമയത്ത് ഓരോ ഗോൾ വീതമാണ് ഇരു ടീമുകളും നേടിയത്. മറ്റൊരു മത്സരത്തിൽ LK ഓവിഡോയെ തോൽപ്പിച്ചു. എതിരില്ലാത്ത ഒരു ഗോളിനാണ് LKയുടെ ജയം. ആൻഡ്രേ സിൽവയാണ് ഗോൾ നേടിയത്.